തിരുപ്പൂരിൽ നിന്നും ഡയറക്റ്റ് കമ്പനിയിൽ നിന്നും ഇറക്കുമതി ചെയ്തിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു ബനിയൻ്റെ പാൻറ്റാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. കൊച്ചു കുട്ടികൾക്ക് ഒരു വയസ്സ്, ആറ് മാസം, രണ്ട് വയസ്സ്, മൂന്ന് വയസ്സ്, നാല് വയസ്സ്, അഞ്ച് വയസ്സുള്ള കുട്ടികൾക്കൊക്കെ വീട്ടിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പാൻറ്റാണ്. നല്ല രസമുണ്ട്. അതാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതുപോലെ തന്നെ വീണ്ടും നല്ല ഒന്നാം തരം ക്വാളിറ്റിയിൽ മുപ്പത് രൂപയ്ക്ക് നമുക്കൊരു പാൻറ്റ് വന്നിരിക്കുകയാണ്. ഇത് ഇതേ സെയിം ഡിസൈൻ തന്നെ കിട്ടണമെന്നില്ല, ഡിസൈനൊക്കെ പല പല വ്യത്യാസമായിരിക്കും. പക്ഷേ നല്ല പക്ക ക്വാളിറ്റി ആയിരിക്കും. ഒന്ന് കാണിച്ചു കൊടുത്തേ നോക്കി ഇതിൻ്റെ ബാക്കി ബാക്കി കളറുകൾ. ഇനി രണ്ടാമത്തെ ഒരു ഐറ്റം അതിൻ്റെ കുറച്ചും കൂടി വലുതാണ്. ഇതിൻ്റെ കാലിൻ്റെ ഭാഗത്ത് ഇത് മുപ്പത് രൂപയുടെ ഐറ്റമാണ്. അതിൻ്റെ കാലിൻ്റെ ഭാഗത്ത് വരുന്നൊരു ബ്ലാക്ക് റിബാണ്, ബനീൻ്റെ തന്നെയാണ് വരുന്നത്. പക്ഷേ ഓക്കെ
കീറൂല.
ഓക്കെ സ്റ്റിച്ചിങ്ങൊക്കെ നല്ല സ്റ്റിച്ചിങ്ങാണ്, നല്ല അടിപൊളി ഐറ്റമാണ്. ഒരു വയസ്സ്, രണ്ട് വയസ്സ്, മൂന്ന് വയസ്സ് വരെയൊക്കെയുള്ള കുട്ടികൾക്കൊക്കെ ഇടാം, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇടാം. അതുപോലെ തന്നെ അതിൻ്റെ വലിയൊരു സൈസാണ് ഈ വരുന്നത്. സെയിം കളർ ലാസ്റ്റിക്കും സെയിം കളർ റിബും ഒക്കെയാണ് ഇതിനകത്ത് വരുന്നത്. കാലിൻ്റെ ഭാഗത്തൊരു ഇത് വരുന്നുണ്ട്. ഇതിന് ചെറിയ വില വ്യത്യാസമുണ്ട്.
ഭയങ്കര പ്രിന്റല്ലേ?
ഇതിൻ്റെ വില മുപ്പത് രൂപ, ഇതിൻ്റെ വില അമ്പത്തി അഞ്ച് രൂപ. വലിയ സൈസാണ്. അങ്ങനെ രണ്ട് ഐറ്റംസാണ് നമുക്കിപ്പം ഞാൻ നിങ്ങളുടെ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഓൺലൈനായിട്ടും കിട്ടും, ഓഫ്ലൈനായിട്ടും കിട്ടും. ഓക്കെ, ഇഷ്ടംപോലെ കളറുകളുണ്ട്.
ഒരുപാട് കളറുണ്ടല്ലേ?
ആ സെറ്റ്.